ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പം ഇന്നത്തെ വിശേഷം കാണാം. ഇന്നലത്തെ നോമ്പ് തട വിശേഷങ്ങളാണ് ഇന്നിട്ടോ. മത്തങ്ങ ഉണ്ട്, മുട്ട ബജ്ജിണ്ട്, മത്തങ്ങ ജ്യൂസ് ഉണ്ട്, ഒക്കെ തിന്നാൻ വാങ്ങി കൊടുക്കാറായിക്കൊണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വാങ്ങി കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. വാങ്ങി കൊടുത്താൽ മതി, തിന്നാൽ മതി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പത്തിന് ഒക്കെ റെഡി ആയിരിക്കുകയാണ് ഇവരൊക്കെ. ഉണ്ടോ, രണ്ടാളിരിക്കണ്. വാങ്ങി കൊടുത്താൽ മതി, തിന്നാ വച്ചിട്ട് വാങ്ങി കൊടുത്തിട്ടോ. ഞങ്ങളവിടെ പോയിന്ന് തിന്നു. നോമ്പറന്നു, നോമ്പറന്ന് നീച്ചു. വീഡിയോ ചുരുക്കിയതാട്ടോ. പിന്നെ ഞാൻ പിന്നെ ലാസ്റ്റ് തന്നെ നീക്കന്റെ മെല്ലെ കഴിച്ചുള്ളൂ. ആ, ഞാനും നീച്ചു. അവിടെ നേരാക്കട്ടോ. അവിടെ വെള്ളം ഇതൊക്കെ കളഞ്ഞിട്ട്, വെള്ളവും മത്തങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് അവിടെ നേരാക്കി ഞാൻ വേണ്ടേ. പിന്നെ അന്നത്തെ കടി ചപ്പാത്തിയാണ്. ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കിക്കണത്. തിന്നിട്ടില്ല, കുറച്ച് തിന്നാട്ടിച്ചിട്ടാട്ടോ. മുട്ടക്കറിയും ചപ്പാത്തിയും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. പിന്നെ ജീരകക്കഞ്ഞി ഉണ്ടായിക്കണു ഞാൻ. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, അപ്പം ഉണ്ടാക്കിയ കേട്ടോ. മൂന്നാമത്തെ നോമ്പിനാണ് ഇപ്പം ഉണ്ടാക്കിയത്. രസമുണ്ട്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, സൂപ്പറാണ്. അപ്പോൾ ബൈ ബൈ. അടുത്ത വീഡിയോസ് വീണ്ടും കാണാം. വീഡിയോ ആയിട്ട്.